ദുരൂഹതകൾ നിറഞ്ഞ യെമനിലെ ജയിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. കൊല്ലപ്പെട്ട Yemen പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കുടുംബം വധശിക്ഷ ഉടൻ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് വീണ്ടും രംഗത്ത് വന്നതാണ് ഈ വാർത്തകൾക്ക് അടിസ്ഥാനം. ദയാധനത്തിനോ ഒരു ഒത്തുതീർപ്പിനോ തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയതോടെ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. തലാലിന്റെ കുടുംബം വധശിക്ഷയിൽ ഉറച്ചു നിൽക്കുന്നതായി സഹോദരൻ Absul Fatta Mehdi സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. വധശിക്ഷയുടെ തീയതി ഉടൻ തീരുമാനിക്കണമെന്നാവശ്യപ്പെട്ട് Yemen ഡെപ്യൂട്ടി അറ്റോർണി ജനറൽ കത്ത് നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ജൂലൈ പതിനാറിന് നടപ്പാക്കാനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചത് നയതന്ത്ര തലത്തിൽ നടത്തിയ ഇടപെടലുകളുടെ ഫലമായിട്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം മൂന്നാം തവണയാണ് കുടുംബം വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തുന്നത്. ദയാധനം സ്വീകരിക്കാൻ താല്പര്യമില്ലെന്നും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ആഗ്രഹിക്കുന്നില്ലെന്നും കുടുംബം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു.